ഹലോ, അസ്സലാമു അലൈക്കും. എന്താണ് ചങ്കള വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് പൂക്കളത്തൂരാണ് കേട്ടോ. പുൽപ്പറ്റ പഞ്ചായത്ത് പൂക്കളത്തൂർ എന്ന സ്ഥലത്താണ് നമ്മളെ പഞ്ചായത്ത് സ്ഥിതി ചെയ്യണ. പഞ്ചായത്തിൻ്റെ മുന്നിൽ നേരെ ഓപ്പോസിറ്റ് ബിൽഡിങ്ങിൻ്റെ താഴെയാണ് ഈ വേസ്റ്റ് കാണുന്നത്. നമ്മളെ ഹരിതകർമ്മസേന എല്ലാ വാർഡിലും വന്നിട്ട് അത് കളക്ട് ചെയ്ത് പോകുന്നുണ്ട്. പക്ഷെ അവരെ മുന്നിലുള്ള വേസ്റ്റുകൾ അവർ കണ്ടിട്ടില്ല. അപ്പോൾ അധികാരികൾ ഇതിനൊക്കെ ഒരു തീരുമാനം എടുക്കട്ടെ. പഞ്ചായത്തിന് നേരെ ഓപ്പോസിറ്റ് കേട്ടോ, പഞ്ചായത്തിന് നേരെ ഓപ്പോസിറ്റ് ബിൽഡിങ്ങിൻ്റെ താഴെയാണ് ഇത് കാണുന്നത്. വേസ്റ്റുകൾ മാത്രമല്ല, അവിടെ സാമൂഹ്യ ദ്രോഹികളുടെ അഴിഞ്ഞാട്ടം കൂടിയാണ് അവിടെ നടക്കുന്നത്. വിദേശ മദ്യ കുപ്പികളും ഗ്ലാസുകളും ഒക്കെ ഒരുപാടുണ്ട് അവിടെ. അപ്പോൾ തൊട്ടടുത്ത സ്ഥാപനത്തിലൊക്കെ ചോദിച്ചപ്പോൾ വൈകുന്നേരം ആയാലും ഒരുപാട് ആളുകൾ വന്നിരിക്കാറുണ്ട് എന്നൊക്കെയാണ്. അപ്പോൾ എന്തായാലും പഞ്ചായത്തിൻ്റെ മുന്നിൽ റെഡിയാക്കാതെ പഞ്ചായത്തിലെ വാർഡുകൾ റെഡിയാക്കിയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. അധികാരികൾ ഇതിന് തീരുമാനം എടുക്കട്ടെ. അപ്പം എൻ്റെ വീഡിയോ കാണുന്ന മാണിക്കക്കല്ലാൾ ചാനലൊക്കെ ഒന്ന് ആദ്യം സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരാം.